സ്വർണത്തിന് തീ പിടിച്ച വിലയുള്ള ഈ സമയത്ത് ഉള്ള സ്വർണം നഷ്ടപ്പെടാതിരിക്കാനാണ് ഓരോരുത്തരും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ആ സ്വർണം കൈമോശം വരികയാണെങ്കിലോ, അത് മോഷ്ടിച്ചു പോവുകയാണെങ്കിൽ എന്തൊരു ദുഃഖമായിരിക്കും ഓരോരുത്തർക്കും. അങ്ങനെ ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇങ്ങനെയൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തത്. വീട്ടിലെ ഒരു ബന്ധുവിന്റെ കയ്യിൽ നിന്ന് തന്നെയാണ് ഇത്തരമൊരു അബദ്ധം പറ്റിയതെന്നത് കൂടി അറിയുമ്പോൾ എന്താണെങ്കിലും ആ വീട്ടുകാർക്ക് ഞെട്ടലുണ്ടാകും. ഒരു വിവാഹ ചടങ്ങിനിടയിലാണ് അവിടെ നിന്നും കുറച്ച് സ്വർണം കാണാതെ പോകുന്നത്. ഇതിനെ തുടർന്ന് എന്താണ് സംഭവമെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. ആ സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന ബന്ധുക്കളിൽ ചിലരെ കുറിച്ച് ശ്രദ്ധ വീഴുന്നത്. അങ്ങനെ ബന്ധുക്കളെ ചോദ്യം ചെയ്തപ്പോഴാണ് നീതു എന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നും സ്വർണം കണ്ടുപിടിക്കുന്നത്. അതും കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത് കണ്ടുപിടിക്കുകയും ചെയ്യുന്നത്. വളരെ വേഗം തന്നെയായിരുന്നു ഇത് ശ്രദ്ധ നേടിയത്. നീതു ഇത് എടുത്തിട്ടില്ല എന്ന് 100 തവണ പറഞ്ഞു. അവസാനം പോലീസ് ചോദിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എന്നാൽ നീതുവിന്റെ ആഡംബര ജീവിതമടക്കം കണ്ട് പലർക്കും സംശയം തോന്നി. മാത്രമല്ല, നീതു ഇത് കൊടുത്ത പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും പോലീസ് സ്വർണത്തിന്റെ വ്യക്തമായ ചിത്രം കൂടിയെടുത്ത് വ്യക്തമായ തെളിവുകളോടെയാണ് നീതുവിനെ പിടിച്ചത്. അതോടെ നീതുവിനിത് തുറന്നു പറയുകയല്ലാതെ മറ്റു മാർഗം മുൻപിലില്ലാത്ത അവസ്ഥ വരികയായിരുന്നു ചെയ്തത്. ഈ സമയത്താണ് നീതു നടത്തിയ മറ്റൊരു സമാനമായ പ്രശ്നം കൂടി ശ്രദ്ധ നേടുന്നത്. ഇതിനു മുൻപ് തന്നെ ഇതേ വീട്ടിലെ വീട്ടമ്മയുടെ 4 പവനോളം വരുന്ന സ്വർണം കാണാതെ പോയിരുന്നു. അതും നീതു തന്നെയാണ് എടുത്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ അന്ന് കേസ് കൊടുത്തിരുന്നില്ല. അതിനുള്ള പ്രധാന കാരണം അതെവിടെയാണ് പോയത് എന്ന് വ്യക്തമായ അറിവില്ലാത്തത് കൊണ്ടാണ്. ചിലപ്പോൾ അത് വീടിന് പുറത്തെവിടെയെങ്കിലും ആയിരിക്കും പോയത് എന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് കേസ് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്തു തന്നെയാണെങ്കിലും ബന്ധുവിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഈ ഒരു സംഭവം എല്ലാവരെയും വേദനിപ്പിച്ചു എന്ന് പറയുന്നതാണ് സത്യം. വളരെ വലിയ തോതിൽ തന്നെ ഇത് ശ്രദ്ധ നേടുകയും ചെയ്തു.